Hi, welcome back. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Kerala syllabus fifth സ്റ്റാൻഡേർഡിലെ maths area പരപ്പളവ് എന്ന ടോപ്പിക്കാണ്.
ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ചതുരത്തിൻ്റെ അളവുകൾ ഏകദേശം ഇതൊരു രണ്ട് സെൻറ്റിമീറ്റർ, ഇതൊരു മൂന്ന് സെൻറ്റിമീറ്റർ ആണെങ്കിൽ എന്തായിരിക്കും ഈ ചതുരത്തിൻ്റെ പരപ്പളവ്? നമുക്കറിയാം പരപ്പളവ് കാണാനുള്ള സമവാക്യം എന്താണ്? അതായത് ഏരിയ കാണാനുള്ള സമവാക്യം എന്ന് പറയുന്നത് പരപ്പളവ് സമം നീളം ഇൻറ്റു വീതി എന്നാണ്, അല്ലേ? അപ്പോൾ ഇവിടുത്തെ നീളം മൂന്ന് സെൻറ്റിമീറ്ററും വീതി രണ്ട് സെൻറ്റിമീറ്ററുമാണ്. തമ്മിൽ ഗുണിച്ചാൽ ആറ് ചതുരശ്ര സെൻറ്റിമീറ്റർ നമ്മൾ മലയാളത്തിൽ പറയും, ചതുരശ്ര സെൻറ്റിമീറ്റർ. അല്ലാതെ ഇംഗ്ലീഷ് മീഡിയക്കാർക്കാണെങ്കിൽ എങ്ങനെ പറയണം? ആറ് സെൻറ്റിമീറ്റർ സ്ക്വയർ അല്ലെങ്കിൽ സ്ക്വയർ സെൻറ്റിമീറ്റർ എന്ന് വിളിക്കാം. പരപ്പളവ് എന്നതുകൊണ്ട് ഇംഗ്ലീഷിൽ എന്താണ് വേണ്ടത്? Area. അപ്പോൾ ഇത് ഒരു ചതുരത്തിൻ്റെ കേസിലാണ് ഇങ്ങനെ വരുന്നത്. അതായത് ഒരു ചതുരം എന്ന് പറയുന്നത് എന്താണ്? സമാന്തരമായി, അതായത് പാരലലായിട്ടുള്ള രണ്ട് വശങ്ങൾ തുല്യമായിരിക്കും. അതായത് അതാണ് ഈ ചതുരത്തിൻ്റെ നീളം എന്ന് പറയുന്നത്. പിന്നെ ബാക്കി രണ്ട് എതിർവശങ്ങളുണ്ട്, ഓപ്പോസിറ്റ് സൈഡ്സ് അല്ലേ, അവ എന്തായിരിക്കും? തുല്യമായിരിക്കും. ഇതിനെ നമ്മൾ ഇതിൻ്റെ വീതി എന്ന് പറയും. ഇതൊരു ചതുരമായതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഇക്വേഷൻ ഉപയോഗിക്കേണ്ടി വന്നത്. അതിന് പകരം ഒരു സമചതുരം അഥവാ ഒരു സ്ക്വയർ ആണെന്നിരിക്കട്ടെ, ഞാനൊരു ഏകദേശ രൂപം വരയ്ക്കുകയാണ്. അപ്പോൾ ഇത് ഈ സമചതുരം അല്ലെങ്കിൽ സ്ക്വയറിൻ്റെ പ്രത്യേകത എന്താണ്? ഇതിൻ്റെ എല്ലാ വശങ്ങളും തുല്യമായിരിക്കും. അപ്പോൾ ഇത് രണ്ട് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇതും രണ്ട് സെൻറ്റിമീറ്റർ ആയിരിക്കും, ഇതും രണ്ട് സെൻറ്റിമീറ്റർ ആയിരിക്കും, ഇതും രണ്ട് സെൻറ്റിമീറ്റർ ആയിരിക്കും, അല്ലേ? ഇങ്ങനെയെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ്? നമുക്ക് ഇവിടെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് സമം എങ്ങനെ ഉപയോഗിക്കാം? നീളം ഇൻറ്റു വീതിയാണ്. അപ്പോൾ നീളമായിട്ട് നമുക്ക് ഇതെടുക്കാം, അല്ലേ? അങ്ങനെയെങ്കിൽ അതായത് രണ്ട്, ഇനി ഇത് അതിൻ്റെ വീതിയായിട്ട് എടുക്കുകയാണെങ്കിൽ തുല്യഭാഗ അളവ് തന്നെയല്ലേ വരുന്നത്. അങ്ങനെയെങ്കിൽ എത്ര വരും? രണ്ട് ഇൻറ്റു രണ്ട് നാല് സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് വരും. അതായത് ഒരു സമചതുരം അല്ലെങ്കിൽ സ്ക്വയറിന് നമുക്ക് നീളവും വീതിയുമായിട്ട് സെപ്പറേറ്റ് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് പറയണം? നീളം വീതി അങ്ങനെ വേർതിരിച്ച് പറയേണ്ട ആവശ്യമില്ല, അല്ലെ? എല്ലാ വശങ്ങളും തുല്യമാണ് ഒരു സമചതുരത്തിന്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് എന്ത് പറയാം? വശത്തിൻ്റെ വർഗമാണ്, വശത്തിൻ്റെ സ്ക്വയറാണ് എന്ന് പറയാം, അല്ലേ? വശത്തിൻ്റെ സ്ക്വയറാണ് ഒരു സമചതുരത്തിൻ്റെ ഏരിയ.